പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മൂന്നാം ഉത്സവ ദിനത്തിൽ നടത്തിയ ദീപക്കാഴ്ച വേറിട്ടതായി. ദീപക്കാഴ്ച ദർശിക്കാനും പങ്കാളികളാകാനും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയത്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മൂന്നാം ഉത്സവ ദിനത്തിൽ നടത്തിയ ദീപക്കാഴ്ച ദേശത്തിന് ദൃശ്യവിസ്മയമായി. മിഴികൾക്ക് നിറക്കാഴ്ചയേകാൻ പതിനായിരക്കണക്കിന് വ്യത്യസ്ത തരം വിളക്കുകൾ അണിനിരത്തിയാണ് മഹാദീപക്കാഴ്ച രുദ്രാവിളക്ക് ഡെക്കറേഷന്റെ സഹകരണത്തോടെ നടത്തിയത്. ദേശം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന ദീപക്കാഴ്ച ദർശിക്കാനും പങ്കാളികളാകാനും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി സതീഷ് നമ്പൂതിരി പകർന്ന ദീപം പന്തളം വലിയ കോയിക്കൽ രാജപ്രതിനിധി ഡോക്ടർ അരുൺ രാമവർമ്മ രാജ ഏറ്റുവാങ്ങി ആദ്യ ദീപം തെളിയിച്ചു.
സ്വാമി ശരണമയ്യപ്പ. പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ ഈ അധികാരികളുടെ ക്ഷണം സ്വീകരിച്ച് പന്തളം കൊട്ടാരത്തിൽ നിന്ന് എനിക്കിവിടെ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വളരെ പഴക്കം ചെന്ന ക്ഷേത്രമാണെന്ന് ഇവിടെ ഇന്ന് പറഞ്ഞു. അത് കായംകുളം രാജാവ് പണിഞ്ഞ് കൊടുത്തതാണെന്നും അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ ദീപക്കാഴ്ചയുടെ ഭദ്രദീപം കൊളുത്താനാണ് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ ഈ നാട്ടുകാരോടും ഇതിൻ്റെ കമ്മിറ്റി ആൾക്കാരോടും വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
ആദ്യമായിട്ട് പറയട്ടെ, പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ തവണത്തെ ഉത്സവം ഒട്ടേറെ സവിശേഷതകളുണ്ട്. അതോടൊപ്പം തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും രാജപ്രതിനിധി ഈ ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയും ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്യുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാരിതാർത്ഥ്യം ഉണ്ടാകുന്നൊരു കാര്യമാണ്. തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഉത്സവം ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇന്ന് മണികണ്ഠ ജ്യോതി എന്ന് പറയുന്ന ദീപക്കാഴ്ച അതിൻ്റെ തിരികൊളുത്താനാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ എല്ലാ ആദരവോടുകൂടിയും ഒരു ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ആദരവോടുകൂടി അദ്ദേഹത്തെ ക്ഷേത്രത്തിൻ്റെ ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇത് കായംകുളം രാജാവ് പണികഴിപ്പിച്ച ക്ഷേത്രമാണ്. തീർച്ചയായും അറിയാമല്ലോ, കായംകുളം രാജാവും പന്തളം കൊട്ട രാജാവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ടായിരുന്നു. ഏറ്റവും അധികം കായംകുളം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗഹൃദ രാജ്യം എന്ന് പറയുന്നത് പന്തളം രാജ്യമായിരുന്നു. ഏറ്റവും അവസാനം കായംകുളം രാജ്യത്തിൻ്റെ പതന സമയത്ത് അവസാന നിമിഷം വരെ കായംകുളം രാജാവിനോടൊപ്പം നിന്ന് കായംകുളം രാജാവിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് പന്തളം രാജകുടുംബമായിരുന്നു. ഇവിടെ നിന്നും കായംകുളം രാജ്യത്തിൽ നിന്നും പലായനം ചെയ്ത് രാജാവ് മാർത്താണ്ഡവർമ്മയിൽ നിന്നും ഭയന്ന് പലായനം ചെയ്ത് പന്തളത്തേക്ക് പോകുന്ന വഴിയാണ് അദ്ദേഹം കൊപ്രാപ്പുര എന്ന് പറയുന്ന ഇപ്പോഴത്തെ സ്ഥലത്തിൽ വെച്ച് അദ്ദേഹം വധിക്കപ്പെടുന്നത്. അന്നു മുതൽ പന്തളവും കായംകുളവും തമ്മിൽ ബന്ധമുണ്ട്. അതിനുശേഷം തിരുവിതാംകൂർ ആയതിനു ശേഷവും പന്തളവും കായംകുളവും നമ്മൾ നമ്മുടെ ഈ പ്രദേശങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം രാജകുടുംബമായി തന്നെ കായംകുളം രാജ്യത്തോടുള്ള കൂറ് പോലെ തന്നെ തിരുവിതാംകൂർ രാജ്യത്തോടുള്ള കൂറ് പോലെ തന്നെ പന്തളം പന്തളം കൊട്ടാരത്തോടുമുണ്ട്. ധർമ്മശാസ്താവിൻ്റെ പിതൃസ്ഥാനീയരായ ഈ പന്തളം കൊട്ടാരത്തിൽ നിന്നും ഒരു പ്രതിനിധി ഇവിടെ എത്തിയത് അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞത്.
ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. മണികണ്ഠ ജ്യോതി ഭാരവാഹികളായ M Jayaprakash, R Shaji, Rajesh, M Rajmohan, Binu Sukumaran, V Praveen, Harikumar, Suresh Ambanattu, G Sivakumar, Kadakkal Venu, Devaswom secretary Suresh Ramanamadam, Devaswom treasurer K Jayachandran Pillai, Devaswom vice president K Babu, joint secretary R Ramakrishnakurup, ഭരണസമിതി അംഗങ്ങളായ N Rajagopal, V Harish Kumar, Manoj Pattoli, S Sujith, Devaswom manager M Sivasankarapillai തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മൂന്നാം തിരുവുത്സവ ദിവസം ദീപക്കാഴ്ച നടത്തണമെന്ന് ഒരു ഭക്തൻ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അവരുടെ ഒരു കൂട്ടായ്മയിൽ ഇത് നടത്തുന്നതിന് പിന്നെ ദേവസ്വം സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ ദീപക്കാഴ്ച നടത്തുന്നത്. തീർച്ചയായിട്ടും ആ ദീപക്കാഴ്ച ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നെ ദീപ ദീപം കത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള പന്തളം രാജാവ് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സുഹൃതമാണ് ഞങ്ങൾക്ക് ഈ ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ എല്ലാ രീതിയിലും ഈ ക്ഷേത്ര മണ്ണിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
മണികണ്ഠ ജ്യോതിയുടെ ഭാഗമായിട്ട് തമ്പുരാനെ ഈ ക്ഷേത്രത്തിൻ്റെ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പരിപാവനമായ പൂങ്കാവിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും ധന്യമായ ഒരു നിമിഷമാണ്. അത് ഇന്ന് വരെ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടാത്തൊരു കാര്യം ഞങ്ങളെ ഞങ്ങളെ എന്നെ എന്നിൽ കൂടെ കഴിയുന്നു. അതും പ്രത്യേകിച്ച് പുല്ലുകുളങ്ങര ഗണേശൻ എന്ന് പറഞ്ഞ ഒരു ഗജസാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ആ ഗജസാന്നിധ്യത്തിലൂടെയാണ് എനിക്കൊരു പക്ഷേ പന്തളം കൊട്ടാരവുമായിട്ട് ഏറ്റവും പ്രീതിമായ ഒരു ബന്ധമുണ്ടായത്. അങ്ങനെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് പന്തളം രാജാവ് നേരിട്ട് ഈ ക്ഷേത്രത്തിൽ എത്തുക എന്ന് പറഞ്ഞത് പുല്ലുകുളങ്ങര ക്ഷേത്രത്തിനെ സംബന്ധിച്ചോളം ഈ നാട്ടുകാരെയും ഈ ഗ്രാമവാസികൾക്കെല്ലാം ഒരു സന്തോഷ നിമിഷമാണ്.
തുടർന്ന് കർപ്പൂരജ്യോതി പ്രയാണവും നടന്നു. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന മണികണ്ഠ ജ്യോതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമീപമുള്ള മറ്റു ക്ഷേത്രങ്ങളിലും ദീപക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.